നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി Arjun എ കണ്ടെത്താൻ ഗംഗാവലി പുഴയിൽ തെരച്ചിൽ ഇന്ന് വീണ്ടും നടക്കുമെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് തെരച്ചിൽ വീണ്ടും നടത്താനുള്ള കാരണങ്ങളിലൊന്ന് ഇന്ന് അമാവാസിയാണ്. അമാവാസി നാളിലെ വേലിയിറക്കത്തിൽ പുഴയിലെ വെള്ളം കുറയും. വെള്ളം കുറയുമെന്നുള്ളതിനാൽ പുഴയിലിറങ്ങാൻ സന്നദ്ധനാണെന്ന് പ്രാദേശിക മത്സ്യത്തൊഴിലാളി ഈശ്വർ മൽപെ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും അമാവാസി നാളിൽ വെള്ളം കുറയുമെന്നുള്ളതിനാലാണ് ഇന്ന് തിരച്ചിൽ നടത്താനുള്ള സന്നദ്ധത അദ്ദേഹം അറിയിച്ചിരിക്കുന്നതും അതിന്ന് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ വരാനും കാരണം. Arjunന്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഈശ്വർ മൽപെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. 3 മണിക്കൂറോളം പുഴയിൽ വെള്ളം കുറയുമെന്നാണ് നിഗമനം. Arjunന്റെ ബന്ധുക്കൾ ഇന്ന് രാവിലെ ഷിരൂരിലെത്തും. അതേസമയം Arjunഎ കണ്ടെത്താൻ ഗംഗാവലി പുഴയിൽ തിരച്ചിലിന് തൃശൂർ കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ എത്തിക്കേണ്ടെന്നാണ് തീരുമാനം. യന്ത്രം എത്തിച്ചാലും പുഴയിലെ ചെളിയും ഒഴുക്കും കാരണം പ്രവർത്തിപ്പിക്കാനാകില്ലെന്നാണ് സ്ഥലം സന്ദർശിച്ച സമിതി തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ട്. ഇതിനിടെ ദേശീയപാതയിൽ ഷിരൂരിലൂടെ ഗതാഗതം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. തൃശൂരിലെ ഡ്രഡ്ജർ യന്ത്രം ഷിരൂരിലെ ഗംഗാവലി പുഴയിലേക്ക് കൊണ്ടുപോകുന്നതിന് വെല്ലുവിളികൾ കൂടുതലായിരുന്നു. പുഴയിലെ ഒഴുക്ക് 4 നോട്ട്സിൽ കൂടുതലാണെങ്കിൽ ഡ്രഡ്ജർ ഇറക്കാൻ സാധിക്കില്ല. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് കേരള കാർഷിക സർവകലാശാലയ്ക്ക് നിർമ്മിച്ചു നൽകിയ അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് കോൾ പടവുകളോട് ചേർന്ന കനാലുകളിലെയും തോടുകളിലെയും ചണ്ടി കോരുന്നതിനാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിന് മീതെ പൊങ്ങിക്കിടക്കും. 6 മീറ്റർ വരെ ആഴത്തിൽ ഇരുമ്പ് തൂണുകൾ താഴ്ത്തി പ്രവർത്തിപ്പിക്കാം. നിലവിൽ എൽത്തുരുത്തിലെ കനാലിൽ പോള നീക്കം ചെയ്യുകയാണ് അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ്. ജൂലൈ 16-ന് രാവിലെ 8:30 മണ്ണിടിച്ചിലുണ്ടായത് ഷിരൂരിൽ. Arjun ഉൾപ്പെടെ 10 പേർ ദുരന്തത്തിൽപ്പെട്ടതായാണ് കർണാടക സർക്കാരിന്റെ കണക്ക്. 8 പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി. ഷിരൂരിൽ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് വീണ്ടും റോഡ് അടച്ചിരുന്നു. അത് തുറന്നിട്ടുണ്ട്. നീർച്ചാലുകളിലൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇന്നലെ ദൗത്യം അവസാനിച്ചതിന് ശേഷം പാത തുറന്നു കൊടുത്തിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഉത്തര കന്നഡയിലെ ഷിരൂർ ദേശീയപാത ഏതാനും മണിക്കൂറുകൾ അവശ്യ സർവീസുകളുടെ ഗതാഗതത്തിനായി ഭാഗികമായി തുറന്നു നൽകിയിരുന്നു. വീണ്ടും ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഈ റോഡിലൂടെ സ്വകാര്യ വാഹനങ്ങളും യാത്രാ വാഹനങ്ങളും കടത്തിവിടരുതെന്ന് ജില്ലാ ഭരണകൂടവും പോലീസും തീരുമാനിച്ചിരുന്നു. ഷിരൂർ ഗ്രാമത്തിൽ 8 പേരുടെ മരണത്തിനിടയാക്കിയ വൻ ഉരുൾപൊട്ടലിൽ ജൂലൈ 16 മുതൽ പെട്രോൾ, ഡീസൽ, LPG ഇന്ധനം കൊണ്ടുപോകുന്ന ട്രക്കുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങൾ പാതയുടെ ഇരുവശത്തും കുടുങ്ങിക്കിടന്നിരുന്നു. പ്രദേശത്തു നിന്ന് Arjun ഉൾപ്പെടെ 3 പേരെയാണ് കാണാതായത്. ന്യൂസ് ഡെസ്ക് malayalivartha.